രണ്ടാമത്തെ സെക്ഷനാ, സെക്കൻഡ് സെക്ഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി, ഗംഭീര സിനിമ, ഗംഭീര സിനിമ.
അല്ല, ഇപ്പൊ പാർവതി ചേച്ചിയുടെയും ഉർവശി ചേച്ചിയുടെയും കോമ്പറ്റീഷൻ ആയിരുന്നു അഭിനയിക്കുന്നത്.
കോമ്പറ്റീഷൻ അല്ലല്ലോ, അവർ കൊളാബറേറ്റ് ചെയ്യല്ലേ. നിങ്ങളത് കോമ്പറ്റീഷൻ ആയിട്ട് കാണേണ്ട കാര്യമില്ല. എനിക്കൊന്ന് രണ്ട് ബുദ്ധിയുള്ള വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള രണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക, ഹ്യൂമൻ ബീങ്സ് ആണ് ഉർവശി ചേച്ചിയും പാർവതി ചേച്ചിയും. എനിക്ക് പാർവതീനെ കുറേം കൂടെ നന്നായിട്ട് അറിയാം. ഉർവശി ചേച്ചീനെ ആസ് ആൻ ആക്ടർ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. എനിക്ക് പാർവതിയുടെ ഒരു സിനിമ വന്നതിന്റെ സന്തോഷമുണ്ട്, കണ്ടതിന്റെ സന്തോഷമുണ്ട്. പിന്നെ ഞാനെപ്പോഴും പാർവതിയുടെ ഒരു വെൽവിഷറാണ്. അപ്പം വെരി ഹാപ്പി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കൊളാബറേഷനിൽ ഉർവശി പാർവതി എന്നുള്ള ഒരു കോമ്പിനേഷൻ കാണാൻ ഭയങ്കര, എനിക്ക് ആരെയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ മലയാള സിനിമയിൽ ഈ ഒരു കോമ്പിനേഷൻ വേറെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞാൻ ഈ മൂവിയുടെ ക്ലൈമാക്സ് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ് ആണ്. അപ്പം എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക.
ഈ സ്ക്രിപ്റ്റ് ഒരു അവാർഡ് വിന്നിങ് സ്ക്രിപ്റ്റ് ആണ്.
യെസ്, I know. 46 ലേഡീസിന്റെ കൂടെ.
അപ്പോൾ നമ്മളെ മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായ രണ്ടുപേർ തന്നെ, ആക്ടിങ്ങിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രണ്ടുപേര് തന്നെ അഭിനയിച്ചത്. അപ്പോൾ അത് റിഫ്ലക്ട് ചെയ്തു.
ഡെഫിനറ്റ്ലി, അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ടല്ലോ.
ഈ സ്ത്രീ സാന്നിധ്യം ഇപ്പോൾ ഉറപ്പുവരുത്താൻ പറ്റും നമുക്ക് മലയാള സിനിമയിൽ.
എന്താണിപ്പം റിയൽ ആയിട്ടുള്ള സിനിമകൾക്ക് റിയൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വേണം. അവിടെ ആണിനും സ്ഥാനമുണ്ട്, പെണ്ണിനും സ്ഥാനമുണ്ട്, അത്രേ ഉള്ളൂ.
സിനിമ വളരെ പവർഫുൾ, ബ്രൂട്ടലി ഹോണസ്റ്റ് എന്ന് പറയാം. ക്രിസ്റ്റോ ഓരോ വാക്കുകളും ഓരോ വരികളും അത്രയും ശ്രദ്ധിച്ചാണ് എഴുതിയിരിക്കുന്നത്. പെർഫോമൻസ് പറയാനാണെങ്കിൽ എല്ലാ ആക്ടേഴ്സും അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഉർവശി മാം ആണ്. അതുകൊണ്ടാണെന്ന് അറിയില്ല, മാം ആളുടെ one of the best performance ആണ്. നമുക്ക് ശരി തെറ്റുകളുടെ കൂടെ നിൽക്കാനോ ഈ കഥാപാത്രം മാത്രമാണ് ശരിയെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. നമ്മളതിലെ എല്ലാ മനുഷ്യരുടെയും കൂടെ നിന്നു. സിനിമ തീരുമ്പോഴാണെങ്കിലും ആ തീരുന്ന നോട്ട് എന്താ പറയുക, നമുക്ക് ജീവിതം മുമ്പോട്ട് കാണാൻ, മുമ്പോട്ട് ജീവിക്കാനുള്ള ഒരു ആഗ്രഹം കൂടുതൽ തരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എനിക്ക് എല്ലാവരും വന്ന് കാണണം. അത് നമ്മളോട് ഓരോരുത്തരോട് സംസാരിക്കുന്ന ഒരു കഥയാണ്. അതിൽ നമുക്ക് ഒരു ഹോപ്പ് തന്നിട്ടാണ് ആ സിനിമ തീരണത്. അപ്പോൾ ശരിക്കും ഇപ്പോഴും ഷിവറിങ് ആണ്, അത്രയും ഹോണ്ടിങ് ആണ്. വളരെ സൂക്ഷ്മമായിട്ട് അത് പറയാൻ ക്രിസ്റ്റോ ശ്രമിച്ചു എന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയുന്നത്. ഞാൻ ഓടട്ടെ.
ആ.